ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിൽ ജീവിതമാർഗം തേടി മലപ്പുറം ജില്ലയിലെ വാഴക്കാട് എത്തി അവിടെ ഒരു ഹോട്ടൽ തൊഴിലാളിയായി ജീവിതമാർഗം കണ്ടെത്തിയ നൗഫൽ എന്ന മുപ്പത്തഞ്ചുകാരൻ ഈ കഴിഞ്ഞ റമദാൻ പതിനെട്ട് വെള്ളിയാഴ്ച അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന് ഭാര്യയും മൂന്ന് മക്കളുമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള വീടാണ് നമ്മുടെ ഈ മുൻപിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിനൊരു വീടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു വീട് എന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാണ് അദ്ദേഹം വാഴക്കാട് എത്തിയത്. അവിടെ നല്ല രീതിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ചെറിയൊരു അസുഖമുള്ള ഒരാളായിരുന്നു. എന്നിരുന്നാലും ഈ റമദാനിൽ ഒരുപാട് ഹാർഡ് വർക്കുകൾ ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടി അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. കാരണം ഒരു വീട് എങ്ങനെയെങ്കിലും എടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം ജോലിയുടെ ഭാരം ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാതെ ഈ റമദാൻ മാസത്തിൽ നോമ്പ് നോറ്റുകൊണ്ട് തന്നെ ജോലി ചെയ്യുകയും അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ച നോമ്പ് തുറന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് സാധാരണ അവർ ലഘുവായ ഭക്ഷണം മാത്രമാണ് കഴിക്കാറുള്ളത്. പിന്നീട് തറാവീഹ് കഴിഞ്ഞതിന് ശേഷമാണ് അവർ മറ്റുള്ള ഭക്ഷണമൊക്കെ കഴിക്കാറുള്ളത്. ഏതായാലും അങ്ങനെ ഈ നോമ്പ് മുറിച്ച് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നേരെ നിസ്കരിക്കാനാണ് പോയത്. നിസ്കരിക്കാൻ പോയി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉമ്മയുടെ വീട്ടിൽ പോയ മോനെ വിളിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഫോണെടുത്ത് മോനുമായി സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു വേദന വരികയും അങ്ങനെ ഭാര്യയോട് അത് പറയുകയും തൊട്ടടുത്തുള്ള അയൽവാസികളെ വിളിച്ച് അവർ വന്ന് നോക്കി വന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ നൗഫൽ ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ നൗഫലിൻ്റെ ഈ വീട് ഒന്ന് കാണുമ്പോൾ ഏതൊരാളെയും ഒരുപാട് പ്രയാസപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു ഒരു ചെറിയൊരു വീട് എടുക്കുക എന്നുള്ളത്. പക്ഷേ അത് യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവരൊക്കെ ഒരുപാട് പ്രയാസത്തിലാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഭാര്യക്കും മക്കൾക്കും വേണ്ടി ഒരു വീട് ഉണ്ടാക്കി കൊടുക്കണം. അതിന് വാഴക്കാടുള്ളവരും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലുള്ളവരും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനത് എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തൊരു വീഡിയോ ആണ്. ഞാൻ അവരെ ഗൂഗിൾ പേ നമ്പറോ കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ അവരെ അറിയുന്നവർ ഒരുപാട് പേരുണ്ട്. അറിയുന്നവർക്ക് അവരുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാവുന്നതാണ്. ആര് തന്നെ ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ അവരെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം നാളെ റബ്ബിൻ്റെ മുമ്പിൽ നിന്ന് നമുക്ക് കിട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഏതായാലും നൗഫലിൻ്റെ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ നമ്മൾ കാണുന്നുട്ടോ. ഇതായിരുന്നു അവരുടെ വീട്. ആ വീടിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ബാക്ക് ഭാഗം നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ആദ്യം തന്നെ നമ്മൾ ആ വീടിൻ്റെ ബാക്ക് ഭാഗമാണ് കാണിച്ചത്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, അദ്ദേഹം മരിച്ച ദിവസം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ അദ്ദേഹത്തിൻ്റെ ജീവിത ചുറ്റുപാടുകളും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം റമദാൻ മാസത്തിലെ ഒരു വെള്ളിയാഴ്ച ദിവസമാണ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. അതേപോലെ തന്നെ അദ്ദേഹത്തിന് സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.